പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അള്ളാഹു അരുളിയിരിക്കുന്നു, ഓ അടിമകളെ, ഞാൻ എൻ്റെ സ്വന്തത്തോട് തന്നെ അക്രമം നിഷിദ്ധമാക്കിയിരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ഇടയിലും അക്രമം നിഷിദ്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം അക്രമം കാണിക്കരുത്. ഓ അടിമകളെ, ഞാൻ സന്മാർഗത്തിലാക്കിയവരല്ലാത്തവരെല്ലാം വഴിപിഴച്ചവരാണ്. അതുകൊണ്ട് എന്നോട് മാത്രം നേർവഴി ചോദിക്കുക, ഞാൻ നേർവഴി കാണിച്ചു തരും. ഓ അടിമകളെ, ഞാൻ ഭക്ഷണം നൽകാത്തവരെല്ലാം വിശന്നൊട്ടിയവരാണ്. അതുകൊണ്ട് എന്നോട് മാത്രം ഭക്ഷണം ചോദിക്കുക, ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിക്കും. ഓ അടിമകളെ, ഞാൻ വസ്ത്രം നൽകിയവരല്ലാത്തവരെല്ലാം നഗ്നരാണ്. അതുകൊണ്ട് എന്നോട് വസ്ത്രം ചോദിക്കുക, ഞാൻ നിങ്ങളെ വസ്ത്രം ധരിപ്പിക്കും. ഓ അടിമകളെ, രാവും പകലുമില്ലാതെ നിങ്ങൾ തെറ്റ് ചെയ്യുന്നു. എന്നാൽ ഞാൻ തെറ്റുകൾ പൊറുത്തു തരുന്നവനാണ്. എന്നോട് പൊറുക്കലിനെ തേടുക, ഞാൻ തെറ്റുകൾ പൊറുത്തു തരും. ഓ അടിമകളെ, നിങ്ങൾക്കൊരിക്കലും എന്നോട് ഉപദ്രവം കാണിക്കാനോ ഉപകാരം ചെയ്യാനോ കഴിയില്ല. ഓ അടിമകളെ, നിങ്ങൾ സകല മനുഷ്യരും ജിന്നുകളും നിങ്ങളിൽപ്പെട്ട ഏറ്റവും ഭയഭക്തനായ അടിമയെപ്പോലെയായാലും അത് എൻ്റെ അധികാരത്തിൽ അല്പം പോലും അധികരിപ്പിക്കുന്നില്ല. ഓ അടിമകളെ, നിങ്ങൾ സകല മനുഷ്യരും ജിന്നുകളും ഒരു കുന്നിന് മുകളിൽ കയറി എന്നോട് ചോദിക്കുകയും അങ്ങനെ ഞാൻ എല്ലാവർക്കും അവരുടെ ഉദ്ദേശങ്ങൾ നൽകുകയും ചെയ്താലും എൻ്റെ പക്കലുള്ളതൊന്നും കുറഞ്ഞു പോകുന്നില്ല. അത് ഒരു സൂചി കടലിൽ മുക്കിയെടുക്കുന്നതിന് തുല്യമാണ്. ഓ അടിമകളെ, തീർച്ചയായും നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ് ഞാൻ അളന്നു നോക്കുന്നത്. പിന്നീട് അതനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. ആർക്കെങ്കിലും നന്മയെ ലഭിച്ചാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. നന്മയല്ലാതെ മറ്റെന്തെങ്കിലുമാണ് ലഭിച്ചതെങ്കിൽ സ്വന്തത്തെ മാത്രം ശപിച്ചുകൊള്ളട്ടെ.